വിരലിൽ എണ്ണാവുന്ന സിനിമകളിൽ മാത്രം മുഖം കാണിച്ചൊരു നടനെ തന്റെ പുതിയ സിനിമയിലേക്ക് പരിഗണിക്കുമ്പോൾ ആ ചിത്രത്തിന്റെ സംവിധായകൻ നടനോട് ഒരു നിർദ്ദേശം വെക്കുകയാണ്. നിങ്ങളുടെ പേര് ഒരു സിനിമാക്കാരന് പറ്റിയ പേരല്ല, നിങ്ങൾക്ക് ഞാനൊരു പേര് നൽകാം, സജിൻ. എന്താ ആ പേര് ഓക്കെ അല്ലേ? സംവിധായകൻ ചോദിച്ചു. ഒരു അവസരത്തിന് വേണ്ടി ഓടി നടന്ന ആ നടന് സജിൻ എന്നല്ല, ഈ ദുനിയാവിലെ എന്ത് പേര് വെച്ചാലും ഓക്കെ ആകുമായിരുന്നു. അയാളുടെ ഒരേ ഒരു ലക്ഷ്യം താൻ ആഗ്രഹിച്ച പോലെ ഒരു സിനിമാ നടൻ ആകണം എന്നത് മാത്രമായിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ തന്റെ ഐഡന്റിറ്റി ആയിരുന്ന പേര് മാറ്റി സജിൻ ആയി മാറുകയാണ്. അയാൾ പിറ്റേന്നു മുതൽ ഷൂട്ടിംഗ് സെറ്റിൽ എത്തി തന്റെ ജോലി ആരംഭിക്കുകയും ചെയ്തു. ആ സിനിമയിലെ ഒരു സീൻ ചിത്രീകരിക്കുകയാണ്. ജയിലിൽ നിന്നും നായകനായ സുകുമാരൻ മതിൽ ചാടി രക്ഷപ്പെടുന്ന സീനാണ് ചെയ്യാൻ പോകുന്നത്. വലിയ പൊക്കമുള്ള മതിൽ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി താഴെ നല്ല കട്ടിയുള്ള ഫോം ബെഡും വിരിച്ചിട്ടുണ്ട്. ആ കൂടെ താഴേക്ക് ചാടേണ്ടിയിരുന്ന സജിൻ വന്നു വീഴുന്നിടത്ത് ബെഡ് കാണാത്തതിൽ ഒരല്പം ആശങ്കപ്പെട്ട ചിത്രത്തിലെ നായികയായിരുന്ന ഷീലയോട് സംവിധായകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇവർക്കൊന്നും ബെഡ് നൽകേണ്ടതില്ല, ഇവരെ പോലുള്ളവരൊക്കെ സിനിമയിൽ വന്നും പോയും ഇരിക്കുന്നവരാണ്, ഇവർക്ക് ഇതൊക്കെ മതി. വേണ്ടത്ര സുരക്ഷയൊന്നും ഇല്ലെങ്കിലും താഴേക്ക് ചാടുവാൻ തന്നെ ആയിരുന്നു സജിന്റെ തീരുമാനം. കാരണം ഒരു നടൻ ആയി തീരണം എന്നത് അയാളുടെ ജീവിതാഭിലാഷമായിരുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യുവാൻ അയാൾ തയ്യാറായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു നടൻ ആകണമെന്ന ആഗ്രഹത്തെ ഉൾക്കൊള്ളുവാൻ അയാളുടെ ശരീരത്തിന് വെമ്പൽ ആയിരുന്നുവെങ്കിലും നല്ല ഉയരമുള്ള മതിലിൽ നിന്നുള്ള ചാട്ടത്തെ ഉൾക്കൊള്ളുവാനുള്ള കരുത്ത് അയാളുടെ കാലുകൾക്ക് ഇല്ലെന്നത് അയാൾക്ക് ബോധ്യമാകുന്നത് നിലത്ത് വീണ് കാലിന് ഒടിവുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മാത്രമായിരുന്നു. ഒടിഞ്ഞ കാലുമായി ശേഷമുള്ള ഭാഗങ്ങൾ അഭിനയിച്ച ശേഷം സെറ്റിൽ നിന്നും പോകുമ്പോൾ അയാൾക്ക് സംവിധായകനോട് ഒന്നേ പറയുവാനുണ്ടായിരുന്നുള്ളൂ: സാറിന്റെ അടുത്ത പടത്തിൽ എന്തേലും ഒരു അവസരം നൽകണം, എന്നെ കൊണ്ട് ആകും വിധം ഞാനത് നന്നായി ചെയ്യും. പേരും പെരുമയും ഇല്ലാത്തതുകൊണ്ട് ഷൂട്ടിങ്ങിനിടെ വേണ്ടത്ര സുരക്ഷ നൽകാത്തതിനാൽ കാലിന് പരിക്കേൽക്കേണ്ടി വന്ന, ശബ്ദം പോരെന്ന് പറഞ്ഞ് ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നിന്നും ഇറക്കിവിട്ട, സ്വന്തം ഐഡന്റിറ്റിയായ പേര് വരെ മാറ്റേണ്ടി വന്ന, സിനിമയിൽ വന്നും പോയും ഇരിക്കുന്ന ഒരുപാട് പേരിൽ ഒരാൾ മാത്രമായ ആ മനുഷ്യൻ പിന്നീട് അതേ സംവിധായകന്റെ സിനിമകളിൽ നായകനായി അഭിനയിച്ച് അയാൾക്ക് നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകുന്ന കാഴ്ചയും അയാൾ പിന്നീട് കേരള ബോക്സ് ഓഫീസിന്റെ കടിഞ്ഞാൺ ഒരറ്റത്ത് നിന്ന് ഏറ്റെടുക്കുന്ന കാഴ്ചയും ഒരു മുത്തശ്ശിക്കഥയേക്കാൾ വിചിത്രമെന്നേ വിശേഷിപ്പിക്കാനാകൂ. ആ മുത്തശ്ശിക്കഥയിലെ നായകന്റെ പേര് മമ്മൂട്ടി, നമ്മുടെ സ്വന്തം mammookka, മലയാളത്തിന്റെ മെഗാസ്റ്റാർ. നിങ്ങളിൽ ഏറെ പേർക്കും അറിയാവുന്ന ഈ കഥ വീണ്ടും എന്തിനാണ് ഞാൻ ഇവിടെ പറഞ്ഞത് എന്ന് ബാക്കി വീഡിയോ കൂടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ബോക്സ് ഓഫീസിൽ കോടികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന മാർക്കോ മലയാള സിനിമ ഇന്നുവരെ കാണാത്ത വയലൻസിൽ, വയലൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ട കൈവെട്ടും കാലുവെട്ടും കഴുത്തുവെട്ടും മാത്രമല്ല, കൊച്ചു കുഞ്ഞുങ്ങളെയും മൃഗങ്ങളെയും ഒക്കെ ദയയുടെ ഒരു അംശം പോലുമില്ലാതെ കൊന്നൊടുക്കുന്ന കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഒരു അതിഭീകര സിനിമ. സിനിമയിൽ ചോരയ്ക്കായി ഉപയോഗിച്ച ദ്രാവകത്തിന്റെ ലിറ്ററിന്റെ കണക്കൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ സിനിമയും കഥയുമൊക്കെ എത്രത്തോളം ചോരയിൽ മുങ്ങിയ ഒരു കഥയാണെന്ന്. പക്ഷേ എന്തു ചെയ്യാൻ, അത് ആസ്വദിക്കാനും വിജയിപ്പിക്കാനും ഇന്നത്തെ യുവസമൂഹം തയ്യാറാണ്. കുട്ടികളും ഫാമിലിയും തിയേറ്ററിൽ നിന്ന് അകന്ന് നിന്നിട്ട് പോലും സിനിമ ഇത്രയും വിജയം കൈവരിച്ചെങ്കിൽ അതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ. ഇത്രത്തോളം ഇല്ലെങ്കിലും ഇതുപോലെ വെട്ടും കുത്തും മുഖ്യമായ ആവേശമെന്ന ഫഹദ് സിനിമ ഏറ്റെടുത്തതുപോലെ ഈ സിനിമയെയും യുവജനറേഷൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇത് കേരളത്തിലെ യുവാക്കളുടെ മാത്രം കാര്യമല്ല, വയലൻസിനെ സ്നേഹിക്കുന്ന ഒരു വലിയ യൂത്താണ് ഇന്ന് ലോകത്ത് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെ വിമർശിക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ സിനിമയെ സിനിമയായി മാത്രം കണ്ടാൽ പോരെ എന്ന ഒരു പച്ച പരവതാനി അതിനു മുകളിൽ അങ്ങ് വിരിക്കുന്നു. അതോടെ എല്ലാം ശുഭം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സിനിമ ഉണ്ണി മുകുന്ദൻ എന്ന മലയാളത്തിലെ യുവനടന് ഒരു വലിയ ബ്രേക്ക് ത്രൂ ആയി മാറിയിരിക്കുകയാണ്. പലപ്പോഴായി അദ്ദേഹം നടത്തിയ സ്റ്റേറ്റ്മെന്റുകളുടെയും അദ്ദേഹത്തിന്റെ നിലപാടുകളുടെയും ഫലമായി സംഘിപ്പട്ടം ചാർത്തിക്കിട്ടിയ ഒരാളാണ് ഉണ്ണി മുകുന്ദൻ. വലിയൊരു ഹേറ്റ് ക്യാമ്പയിൻ തന്നെ അദ്ദേഹത്തിന് എതിരെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള വാഗ്വാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ പതിവ് കാഴ്ചയാണ്. കരിയറിൽ പറയത്തക്ക ഹിറ്റുകളോ പേരെടുത്ത് പറയാനുള്ള സിനിമകളോ ഒന്നും ഇല്ലാതിരുന്ന ഉണ്ണി മുകുന്ദൻ എന്ത് ചെയ്തിട്ടും മെനയാകുന്നില്ലെന്ന് കണ്ടപ്പോൾ പതിയെ ട്രാക്ക് മാറ്റി ഹിന്ദുത്വ അജണ്ടകളോട് കൂടിയ സിനിമകൾ ചെയ്ത് പച്ച പിടിക്കാനുള്ള ശ്രമം തുടങ്ങിയതോടു കൂടിയാണ് അദ്ദേഹത്തിന് എതിരെയുള്ള സോഷ്യൽ മീഡിയ അറ്റാക്ക് രൂക്ഷമാകുന്നതും അദ്ദേഹത്തെ സമാജം സ്റ്റാർ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ തുടങ്ങിയതും. ഗുജറാത്തിൽ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം കടുത്ത മോദി ആരാധകൻ കൂടിയാണ്. അതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി തുടങ്ങി. പുറമേക്ക് മാത്രമാണെങ്കിലും വർഗീയത നഖശിഖാന്തം എതിർക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉള്ള കേരളത്തിൽ അതോടെ ഉണ്ണി മുകുന്ദൻ എന്ന നടൻ കടുത്ത വെറുപ്പിന് വിധേയനായി. എന്നാൽ മാർക്കോയുടെ വരവോടുകൂടി എല്ലാം കീഴ്മേൽ മറിഞ്ഞു. ജാതി മത ഭേദമന്യേ സിനിമ യുവാക്കൾ ഏറ്റെടുത്തതോടെ സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പോൾ ഉണ്ണി തരംഗമാണ്. അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്ററുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തട്ടിത്തടഞ്ഞ് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒറ്റ സിനിമ കൊണ്ട് സൂപ്പർ സ്റ്റാർ പട്ടം കിട്ടിയ മലയാളത്തിലെ ആദ്യ നടൻ ഒരുപക്ഷെ ഉണ്ണി മുകുന്ദനായിരിക്കും. ഒരു വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ സിനിമ ഉണ്ടാക്കുകയും അതിനെ തുടർന്നു വരുന്ന സിനിമകളും ബാക്ക് ടു ബാക്ക് ബ്ലോക്ക് ബസ്റ്ററുകൾ ആകുമ്പോഴാണ് ഒരു സൂപ്പർ സ്റ്റാർ യഥാർത്ഥത്തിൽ ജന്മമെടുക്കുന്നത്.
മലയാളത്തിൽ പ്രേം നസീർ, ജയൻ, മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ് എന്നിവരൊക്കെ ആ പദവിക്ക് അർഹരായത് അങ്ങനെ തന്നെയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മാർക്കോ എന്ന ഒറ്റ സിനിമ കൊണ്ട് ഉണ്ണി മുകുന്ദനെ ചാർത്തിക്കിട്ടിയ ഈ സൂപ്പർ സ്റ്റാർ പദവി എങ്ങനെ വന്നു എന്നതിനുള്ള ഉത്തരമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സിനിമ വലിയ വിജയമായതിനു ശേഷം മാധ്യമങ്ങളെ അഭിമുഖീകരിച്ച ഉണ്ണി മുകുന്ദൻ ഒരു നടനാവാൻ താൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ മീഡിയയ്ക്ക് മുന്നിൽ തുറന്ന് പറഞ്ഞിരുന്നു. 20-ാം വയസ്സിൽ സിനിമയിലെത്തിയ തനിക്ക് ഇപ്പോൾ 37 വയസ്സായെന്നും 17 വർഷങ്ങൾ കഠിനാധ്വാനത്തിന്റെയും കാത്തിരിപ്പിന്റെയും ശ്രമമാണ് ഈ വിജയമെന്നും അദ്ദേഹം കണ്ണ് നിറഞ്ഞുകൊണ്ട് പറഞ്ഞിരുന്നു. പലപ്പോഴും 2000 കിലോമീറ്ററുകളോളം താണ്ടി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും കേരളത്തിലേക്ക് ഒഡീഷനായി എത്തുമ്പോൾ സംവിധായകരും നിർമ്മാതാക്കളും മീറ്റിംഗ് ക്യാൻസൽ ചെയ്ത് എന്ന് പറയുമ്പോൾ ഒരു അക്ഷരം മറുത്ത് പറയാനാകാതെ അയാൾക്ക് തിരിച്ച് അതേപോലെ വണ്ടി കയറേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഒരു നടൻ ആകണം എന്ന ആഗ്രഹം ഉള്ളിൽ കൊണ്ടു നടന്ന അദ്ദേഹം നിരാശനാകാതെ പിന്മാറാതെ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്നതിന്റെ ഫലം തന്നെയാണ് മാർക്കോ എന്ന സിനിമയുടെ വമ്പൻ വിജയം. എന്തിനാണ് ഞാൻ മമ്മൂട്ടിയുടെ കഥ മുമ്പേ പറഞ്ഞത് എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. ഇന്നത്തെ നെപ്പോ കിഡുകളെ പോലെ അവസരങ്ങൾ തളികയിൽ ആക്കി മുന്നിൽ കൊണ്ടുവച്ചു കൊടുക്കാൻ ഇവർക്ക് ആരും ഉണ്ടായിരുന്നില്ല. തന്റെ വന്ന വഴി മറക്കാത്തവൻ ആയതുകൊണ്ടാകാം മമ്മൂട്ടി പല കഴിവുള്ള യുവനടന്മാർക്കും തന്റെ സിനിമകളിൽ അവസരം നൽകിയത്. ഉണ്ണി മുകുന്ദനെ പോലെയുള്ള പല യുവനടന്മാരിൽ ആ പഴയ സ്ട്രഗിൾ ചെയ്ത മമ്മൂട്ടിയെ അയാൾ കണ്ടിട്ടുണ്ടാകണം. ഉണ്ണി മുകുന്ദന്റെ കരിയർ അനാലിസിസ് നടത്തിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഉണ്ണി ഏറ്റവും കൂടുതൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സീനിയർ നടൻ അത് മമ്മൂട്ടിയാണ്. 2011-ൽ ബോംബെ മാർച്ച് 12 എന്ന സിനിമയിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച ഉണ്ണി മുകുന്ദന്റെ ആ സിനിമയിലെ നായകൻ മമ്മൂട്ടിയായിരുന്നു. വളരെ മികച്ച ഒരു റോൾ ആയിരുന്നു ഉണ്ണിക്ക് ആ സിനിമയിൽ ഉണ്ടായിരുന്നത്. അത് വാങ്ങിക്കൊടുത്തത് മറ്റാരുമല്ല, മമ്മൂട്ടി തന്നെ. പിന്നീട് ഉണ്ണിയുടെ മറ്റൊരു മികച്ച വേഷം വിക്രമാദിത്യനിൽ മമ്മൂട്ടിയുടെ മകനായ ദുൽഖറിനോടൊപ്പമാണ്. ഇതുകൂടാതെ ഉണ്ണി നായകനായി മറ്റു പല സിനിമകളിലും അഭിനയിച്ചു. ഇത് പാതിരാമണൽ, ഏഴാം സൂര്യൻ, KL 10, style. പക്ഷേ എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണു. എന്നാൽ മമ്മൂട്ടി നായകനായ മാസ്റ്റർ പീസിലെ നെഗറ്റീവ് റോളും ഫയർമാനിലെ ഷാജഹാൻ എന്ന കഥാപാത്രവും ഉണ്ണിയിലെ നടനെ മലയാളികൾക്ക് കാട്ടിക്കൊടുത്തു. തന്റെ ബ്ലോക്ക് ബസ്റ്റർ സിനിമയായ സാമ്രാജ്യത്തിന്റെ രണ്ടാം ഭാഗത്തിൽ നായകനായി ഉണ്ണിയെ അഭിനയിപ്പിക്കാനും മമ്മൂട്ടി ഗ്രീൻ സിഗ്നൽ നൽകി. പക്ഷേ ആ സിനിമ തിയേറ്ററിൽ ഒരു ബോംബായി മാറി. തിയേറ്ററിൽ പരാജയമായെങ്കിലും മാമാങ്കം എന്ന മമ്മൂട്ടിയുടെ ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ നായകനോളം പ്രാധാന്യമുള്ള ഒരു റോൾ തന്നെയായിരുന്നു ഉണ്ണിക്ക് ലഭിച്ചത്. അതുകൂടാതെ ഉണ്ണി നായകനായ മാളികപ്പുറം എന്ന സിനിമ നിർമ്മിച്ചത് മമ്മൂട്ടിയുടെ ഉറ്റ സുഹൃത്തും സന്തത സഹചാരിയുമായ ആന്റോ ജോസഫ് ആയിരുന്നു. മാത്രമല്ല ആ സിനിമയ്ക്ക് നരേഷൻ നൽകിയത് മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടിയുടെ പ്രൗഢ ഗംഭീരമായ സ്വരം സിനിമയ്ക്ക് വലിയ രീതിയിൽ തന്നെ മുതൽക്കൂട്ടായി.
ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ഉണ്ണി എന്ന നടനിൽ ഒരു കാലിബർ ഉണ്ട് എന്ന് മനസ്സിലാക്കി അയാളെ തന്നാൽ ആവും വിധം മലയാള സിനിമയിൽ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്നൊരു കുറ്റം മാത്രമേ മമ്മൂട്ടി ചെയ്തിട്ടുള്ളൂ. അതിന് ഇപ്പോൾ അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ നിന്നും സംഘിക്കളസമണിഞ്ഞ ഉണ്ണി ആരാധകരിൽ നിന്നും ലഭിക്കുന്ന സമ്മാനമാണ് സൈഡ് റോളുകൾ നൽകി ഉണ്ണിയുടെ കരിയർ നശിപ്പിച്ചത് മമ്മൂട്ടിയാണെന്ന ആരോപണം. ഉണ്ണിയെ മാത്രമല്ല, മറ്റ് അനവധി യുവതാരങ്ങളെയും മലയാളികൾ മറന്നു തുടങ്ങിയ സീനിയർ നടന്മാരെയും അവസരങ്ങൾ നൽകുന്നതിലും സിനിമയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിലും മമ്മൂട്ടി എന്ന നടൻ ജാഗ്രത പുലർത്താറുണ്ട്. താൻ വന്ന വഴിയിലെ കഷ്ടപ്പാടുകൾ ഇന്നും അദ്ദേഹം ഓർക്കുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇത്രയധികം പുതുമുഖ സംവിധായകർക്ക് അവസരം നൽകുന്നത് എന്ന് ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം രണ്ട് ഉത്തരങ്ങളാണ് നൽകിയത്. ഒരു വ്യക്തിയുടെ ആദ്യ സംരംഭം ഒരു മഹത്തായ സംരംഭമായിരിക്കും. തന്റെ എല്ലാ അനുഭവങ്ങളും പരിശ്രമങ്ങളും അയാൾ ഉപയോഗിക്കുക ആ സംരംഭത്തിൽ ആയിരിക്കും. ഒരു നടനെന്ന നിലയിൽ അതിൽ കയറിപ്പറ്റുക എന്നത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മറ്റു സിനിമകളൊക്കെ പോലെ തന്നെ ഒരു സിനിമ മാത്രമായിരിക്കും അത്. പക്ഷേ ആ സംവിധായകനെ, ആ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് അയാളുടെ കാലങ്ങളായുള്ള സ്വപ്നത്തിന്റെ സാഫല്യമാണ്. അതിന് ഞാൻ കാരണക്കാരൻ ആകുകയാണെങ്കിൽ അതിൽ എനിക്ക് ഏറെ സന്തോഷമേ ഉള്ളൂ എന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ജീവിതത്തിൽ കഠിനമായി പരിശ്രമിച്ചിട്ടും വിട്ടുവീഴ്ചകളേറെ ചെയ്തിട്ടും വേണ്ടത്ര പരിഗണനയും അവസരങ്ങളും ലഭിക്കുന്നില്ലല്ലോ എന്ന് നിരാശപ്പെട്ട് എല്ലാം അവസാനിപ്പിക്കുവാൻ തീരുമാനിക്കുന്നതിനു മുമ്പ് ഒരു നിമിഷം നിങ്ങൾക്ക് ഇങ്ങേരെക്കുറിച്ചൊന്ന് ആലോചിക്കാം. പരിശ്രമിച്ചാൽ ഒരു നാൾ ഫലം ഉണ്ടാകും എന്നൊരു ഉറപ്പോടെ മുന്നോട്ട് പോകാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.